അപ്പൊ നമ്മളൊരു മൂന്നാല് മാസം മുമ്പ് നമ്മുടെ ചക്ക വിളയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ എടുക്കാൻ പോവാണ് നമ്മുടെ ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വായു ചക്ക വിളയിച്ച് ചൂടാറി കഴിയപ്പോ അന്ന് ഫ്രീസറിൽ കയറ്റിയതാണ് ചക്ക വിളയിച്ചത്. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് തുറക്കാം നമ്മുടെ ചക്ക വിളയിച്ചത്. ഐസായിട്ടിരിക്കുകയാണ്. ഇനി ഇത് മെൽട്ടാവാൻ കുറച്ച് ടൈം എടുക്കും. ഉം. ഇത് ചക്ക ഐസ്ക്രീം. അപ്പം ഇത് മെൽറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. ആ സമയം കൊണ്ട് നമ്മുടെ ചക്കയുടെയൊക്കെയുള്ള ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് റെഡിയാക്കി വെക്കാം. അധികം സാധനമൊന്നും വേണ്ട, കാരണം ഞാൻ ഇതിനകത്ത് ഓൾറെഡി മധുരമൊക്കെ ആഡ് ചെയ്തിട്ടാണെന്ന് വരട്ടി വെച്ചത്. ഇനി നമുക്ക് മധുരത്തിനൊന്നും ആവശ്യമില്ല. നമുക്ക് തേങ്ങയും അങ്ങനെ പൊടികളൊക്കെ മതി. അപ്പൊ അത് മെൽറ്റ് ആവട്ടെ. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് കുറച്ച് ലക്ഷറി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ തേങ്ങ വേണം ആ ചക്കയുടെക്കകത്ത്. അപ്പം തേങ്ങ പൊട്ടിക്കാം. ഇത് അത്യാവശ്യം മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് മറ്റേ അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ട് മെൽറ്റാക്കിയത്. നമ്മുടെ ചക്ക വിളയിച്ചത് മെൽറ്റായി വന്നിട്ടുണ്ട് അത്യാവശ്യം. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ തേങ്ങ. പിന്നെ ഈ തവണ നമ്മൾ റവയിലാണ്, എൻ്റെ വീട്ടിലൊക്കെ റവയിലാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നമ്മുടെ ചക്ക വിളയിച്ചത്. അപ്പൊ നമുക്കിതെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം ആദ്യം ഞാൻ കുറച്ച് തേങ്ങയാണ് ചേർക്കുന്നത്. ഇതൊരു ഒരു അരമുറി തേങ്ങയാണ്. നമുക്ക് റവ ആഡ് ചെയ്യാം. നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്ക പൊടി ചേർക്കാം. കട്ട് ചെയ്യാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണേ. അപ്പൊ നമ്മുടെ ചക്കയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ചക്കയുടെ ചക്ക വിളയിച്ചപ്പോൾ മധുരം അതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ മധുരം ഇതിൻ്റെ അകത്ത് ഇടാത്തത്. ഇനി അന്നേരം മധുരം കുറവാണെങ്കിൽ നമുക്ക് ഈ മിക്സിന്റെ കൂടെ നമുക്ക് മധുരം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ചക്കയുടെക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ട് നമ്മുടെ ചക്കയുടെക്കുള്ള ഇലയാണ്, എടനയിലയാണ്. എടനയിലകൾ നമ്മുടെ ഇവിടെ കുമ്പിളപ്പം അങ്ങനെയൊക്കെ പറയും. അപ്പം എടനയിലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മാസം മുന്നേ പറിച്ചു വെച്ച ഇലയാണ്, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാട്ടോ. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും കിട്ടി. ഇവിടെ ഈ പരിസര പ്രദേശത്തൊന്നും എടനയിലില്ല. അപ്പം വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നത്. അപ്പൊ നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. ബൈ. അപ്പൊ നമ്മൾ എടനയിലേക്ക് കുമ്പിള് വെക്കുന്നത് ഇങ്ങനെ എടുത്തിട്ട് കുത്തും.
എട്ട് എട്ട് മുച്ച് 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 നയ്യടാത്തി.
റേച്ചുവേ റേച്ചു വിട്ടേ. ആ ആ ചൂരിലെന്നാ ഇരിക്കുക, ഈർക്കിലൂടെ വെക്ക്.
ഞാനും വിട്ടോട്ടെ. ഞാനും എന്ത് ചെയ്യണത്?
ആ
എന്നിട്ട് വേറെ എന്നിട്ട് ഇങ്ങനെ കാം.
അപ്പൊ നമ്മുടെ ചക്കയുടെ ദേ, ആ, എന്താ കുമ്പിളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് എടുത്ത് വെക്കാം. അപ്പൊ നമ്മുടെ ആ, കുമ്പിളപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പൊ ആദ്യം ഇത് അടയ്ക്കാം, എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കാം.
Mommy, mommy.
അപ്പൊ നമ്മുടെ ആ, കുമ്പിളപ്പത്തിനകത്ത് ആ, വെന്തോന്നൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം.
One, two, three.
നല്ലൊരു മണ ഈ ഇടനേല വേവുമ്പം. കുറച്ചും കൂടെ കഴിയാം. അപ്പൊ കോസ്റ്റ്യൂം ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന് പോവാ. അതിന് മുമ്പ് ഇവിടെ ചക്കയുടെ എന്തായാലും നോക്കാം. അപ്പൊ വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കല്യാണം കൂടി വന്നു കഴിഞ്ഞിട്ട് തിന്നാം. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലായിരുന്നു എന്റെ ചിന്ത മുഴുവനും. എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഉം. അടിപൊളി അടിപൊളി, പാകം മധുരം അല്ലേ? അപ്പൊ ചക്കയുടെ സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് ചക്കയുടെ കിട്ടി. അപ്പൊ വിളയിച്ച് വെച്ചാലുള്ള ഗുണം ഇതാണ്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ചാച്ചാ.